ഹലോ, അസ്സാം വലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാനുള്ളത് ബിറ്റാണ് കാണിക്കാനുള്ളത്. 990 രൂപ, 99 രൂപേൻ്റെ ഫ്രീ ഡെലിവറി കേട്ടോ. കോട്ടൺ, നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇത് കോട്ടൺ ആണ്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് ഞാൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീട്ടിൽ നിർത്തി. അപ്പൊ ഞാൻ ഇത് പിന്നെ നോക്കുമ്പോൾ എനിക്കിത് തൊടുമ്പോൾ ഒരു കോട്ടൺ ലുക്കിലാണ്, കോട്ടൺ ആണ്.
ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ കമ്പനി കൊടുത്ത ഇതാട്ടോ, Pakistani embroidery with embroidery, digital embroidery കേട്ടോ. ടോപ്പ് പ്യുവർ മൽമൽ ദുപ്പട്ടയാണ്, പാൻറ് കോട്ടൺ ആണ്. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് തൊടുമ്പോഴും കോട്ടൺ ആണ് കേട്ടോ.
അപ്പോൾ അതാട്ടോ ഇതിൻ്റെ ഇതൊന്നും ഒന്നും കൂടെ കാണിച്ച കാരണം എന്താ പറയുക, നിങ്ങൾ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾ പറഞ്ഞതല്ല അതല്ല ഇതല്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞില്ല. എനിക്കിത് തൊടുമ്പോൾ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിറയെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു പാകിസ്ഥാനി മോഡലാട്ടോ ചുരിദാർ. നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ നല്ല കോട്ടൺ ആട്ടോ നമുക്ക് തൊടുമ്പോൾ. പക്ഷെ ഞാൻ അത് പറഞ്ഞു തന്നിട്ടോ, കാരണം എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചയക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള രൂപം പറഞ്ഞു തന്നത്. ഇതൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇത് നമുക്ക് മനസ്സിലാവില്ല. ഈ ത്രെഡും ത്രെഡ് വർക്കാണ്, ഇത് ത്രെഡ് വർക്കാണ്, ഇത് ത്രെഡ് വർക്കാണ്. ഇതൊക്കെ ത്രെഡ് വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രിന്റ് അല്ല ഇതൊക്കെ. അപ്പൊ ഇതാണ് പാകിസ്ഥാനി മോഡലാണ്. ഇത് ശരിക്കും പറഞ്ഞത് കോട്ടൺ ആട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ. അവിടെ എത്തിയതിന് ശേഷം പ്യുവർ അല്ലല്ല മറ്റേതല്ലല്ല എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട്. മൽമൽ കോട്ടൺ ആണ് ദുപ്പട്ട. ഇതായത് സ്ലീവിന്റെ പോർഷനാണ്. ബാക്ക് പ്രിന്റ് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ നേർ കാണാൻ. ഈ വർക്കൊക്കെ വരണോണ്ട് തന്നെ. ഇതാ കോട്ടൺ പാൻറ്, ഇതാ പാൻറ് ഇതാണ്. ഷോള് അത് നല്ലതാ മൽമൽ ദുപ്പട്ട. അപ്പോൾ ഇതാണ് ഷോള് പാൻറ്. അപ്പം 999 ഫ്രീ ഡെലിവറി കേട്ടോ.
ആ ഫാൻ ഷോളൊന്നും കൂടി നിർത്തി കാണിച്ചാൽ പോലെ.
ഇതാ ഷോൾ കണ്ട, അടിപൊളി ഷോളാണ്.
ഉം.
ബ്ലാക്കും വൈറ്റിലും കേട്ടോ. അത് പ്രിന്റ് ഒരു ഡിഫറെന്റ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്. ഇതിമ്മ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്, ചെറിയ പ്രിന്റിൽ ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം വായിച്ചെന്നില്ല, അതാണ് കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽ. അപ്പം അത് നോക്കിയിട്ട് വാങ്ങിച്ചോളൂ നിങ്ങൾ. നമുക്കിത് തൊടുമ്പോൾ കോട്ടൺ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ ഇത് ഫുൾ ഹാൻഡ് വർക്കാണ്. ഇതാ ഹാൻഡ് വർക്കാണ്, അല്ല അല്ല ഹാൻഡ് വർക്കല്ല, ത്രെഡ് വർക്ക്. ഇത് ത്രെഡ് വർക്കാണ്. ഇതൊക്കെ ത്രെഡ് വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു 3XL വരെയൊക്കെ അടിക്കുക. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, മസ്ലിൻ പോലെ തന്നെ. ബാക്കിൽ പ്രിന്റ് ഇതാണ്. പാൻറ് പ്ലെയിൻ ആണ്.
അടിപൊളിയല്ലേ? ഇതുപോലെ പാകിസ്ഥാനി കറാച്ചി എന്ന് പറയും.
പാകിസ്ഥാനി.
അപ്പോൾ 999 ഫ്രീ ഡെലിവറി. പ്രിന്റ് ഇത് വീഡിയോ എടുത്താൽ മതിയേ, അല്ല സ്ക്രീൻഷോട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് മോഡൽ. അപ്പോൾ ത്രെഡ് വർക്ക് ആട്ടോ, ഇതൊക്കെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കാണ്. 3XL വരെ അടിക്കാം. ഇത് പിന്നെ സ്ലീവാണ്, ബാക്കത്തെ പ്രിന്റ് ഇതാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങി പോവോന്നുള്ള അറിയൂല കേട്ടോ. അപ്പം നോക്കിയിട്ട് എടുക്കാം. ഇതാണ് ഷോള്. നല്ല മോശം മെറ്റീരിയലോ കാര്യമൊന്നുമല്ല. പിന്നെ ഞാനത് പറഞ്ഞു വെച്ചാൽ നമുക്ക് കുറേ അനുഭവമുണ്ട്, വെറുതെ തിരിച്ചയക്കാം. മസ്ലിൻ വരെ പിന്നെ അങ്ങനെ ഇങ്ങനെ നല്ല തിരിച്ചയച്ചവരുണ്ട്. അപ്പോൾ 999 ഈ പ്രിൻ്റ് എടുത്തിട്ടോ. ബ്ലാക്കാണ്, ബ്ലാക്കിലും വൈറ്റിലുമാണ് ഇത് വരുന്നത്. അപ്പോൾ ത്രെഡ് വർക്കും പിന്നെ ഒക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് വേണ്ട, ബാക്ക് ഇത് പ്ലെയിൻ പാൻറ് ഫുൾ കോട്ടൺ.
ഉം. ഉം.
ഇതാണ് ഷോൾ ഇട്ടതിൻ്റെ. അപ്പൊ ഈ ത്രെഡിന്റെ ഈ വർക്ക് ഞാൻ കാണിക്കണില്ല, അവിടെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ മാറിക്കണമെന്ന് കാര്യമില്ല. പിന്നെ
ഉം. പറ.
ഹലോ, അപ്പൊ ഇതാണ് അടുത്ത വർക്ക്. ഞാൻ ആ നേരത്തെ മുന്നേ എടുക്കാൻ മറന്നത്. ഈ ഒരു വർക്ക് നിങ്ങൾ എടുക്കണം കേട്ടോ. ഇത് എടുത്തിട്ടാണ് നമുക്ക് സ്ക്രീൻഷോട്ട് വിട്ടുതരേണ്ടത്, മറ്റേത് മാറിപ്പോവും പ്രിന്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാ ഈ കാണുമ്പോൾ നമുക്ക് ഒരുപോലെ ആണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. Pakistani model churidar bit, cotton churidar bit. അപ്പോൾ ഇതാണ് ഷോള്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ ബ്ലാക്ക് വൈറ്റിക്ക് ബ്ലാക്കാണ് വരുന്നത് ഷോള്, അങ്ങനെ ഡിഫറെൻ്റ് ഉണ്ട്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അതാണ് ഇതിൻ്റെ വർക്ക് കേട്ടോ. ഈ വർക്ക് വീഡിയോ എടുക്കുക, അല്ല ഇത് എടുക്കുക, സ്ക്രീൻഷോട്ട്. അടുത്ത മോഡലാട്ടത് ബ്ലാക്കിൽ വേണ്ട. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പ്രിൻ്റ് ഇതാണ്. പ്രിൻ്റൊന്നും പോവണ പ്രിൻ്റൊന്നല്ല കേട്ടോ, ഇതിന്മേലുള്ള പ്രിൻ്റ് തന്നെ, ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇതാണ് വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. ബ്ലാക്ക് പാൻറ്, ഷോള് കാണിക്കും. ഇതാട്ടോ ദുപ്പട്ട, അടിപൊളി നല്ല വലിയ ദുപ്പട്ടൊക്കെയാണ് കേട്ടോ. 900 മോഡലാട്ടോ. നല്ലൊരു പ്രിന്റ് നോക്കിക്കോളി, വൈറ്റിൽ തന്നെയാണ് ആ പ്രിന്റ്. ഇത് നോക്കൽ, ഈ ഹാൻഡ് വർക്ക് നോക്കി.
അപ്പൊ ഇതാണ് കേട്ടോ, ഇത് എടുക്കണം കേട്ടോ സ്ക്രീൻഷോട്ട്, മറ്റേത് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, കാരണം ഇതിന്റെ ഒരു വ്യത്യാസം മനസ്സിലാവണില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്, ഫുൾ ലുക്ക്. സ്ലീവിനുണ്ട്, ബാക്കിൽ ഇതാ ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ, എങ്ങനെയായാലും നോക്കിയിട്ട് ഈ ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക. പ്ലെയിൻ പാൻറ്, ഷോൾ ഇതാണ്. അല്ല അടുത്ത പ്രിന്റ് ഇത് എടുത്തോളൂ കേട്ടോ, സ്ക്രീൻഷോട്ട്. ഫുൾ ലുക്ക്. ഇതൊക്കെ ത്രെഡ് വർക്കാണ്. ബാക്ക് പ്രിന്റ് ഇതാ പാൻറ് പ്ലെയിൻ, ഷോള്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചാൽ ഗിവ് അവേയിൽ എത്ര ആയി എന്നുള്ളൊരു ഐഡിയ എൻ്റെ അടുത്തില്ല. അപ്പോൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്ര വീഡിയോ ആയിട്ടുണ്ടെന്ന് പറയാം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് തുടങ്ങി, കുറച്ചായി തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ അതിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. അടുത്ത വീഡിയോ മുതൽ ഗിവ് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് പോയി ഫോളോ ചെയ്യാം. നമ്മളെ മാക്സി ചാനലിൻ്റെ പേരിലാണ് HSH world ഒക്കെ അതിൽ തന്നെ ഇടുന്നത്. മാക്സിയും ചുരിദാറെല്ലാം ഒന്നിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് പോയിട്ട് ഫോളോ ചെയ്യുക, ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ബിറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കാണിക്കാം കേട്ടോ, ഒന്നിച്ച് കാണിക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.